പ്രണയം എന്താണ്? ഒരു മറ്റു മനുഷ്യനുള്ള സ്നേഹമാണോ? പ്രണയം മറ്റു മനുഷ്യനോടുള്ള സ്നേഹമൊന്നല്ല. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു മറ്റു മനുഷ്യനോട് നമുക്ക് തോന്നിയ ഒരു അട്രാക്ഷൻ, എന്നിട്ട് ആ അട്രാക്ഷനെ കുറിച്ച് നമ്മൾ നമ്മുടെ തലയിലുണ്ടാക്കുന്ന ഒരുപാട് സ്റ്റോറികൾ, ആ സ്റ്റോറികൾക്കനുസരിച്ചുണ്ടാകുന്ന ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങൾ, അത് നമ്മുടെ തലയിൽ ഇന്നിങ്ങനെ വിങ്ങിപ്പൊട്ടുമ്പം അത് പ്രണയം എന്ന് പറയുന്ന വലിയൊരു വികാരമായിട്ട് അങ്ങ് പ്രതിഫലിക്കും. നാം ആരോടോ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുമ്പം ആ പറയാൻ ആഗ്രഹിക്കുന്നത് കേൾക്കുന്ന വ്യക്തി അതും നമ്മുടെ തലയിലുള്ളത്. നിങ്ങൾ പ്രണയിച്ച ആ വ്യക്തി, ആ രൂപം നിങ്ങളുടെ തലയിലുള്ളത്. ആ നിങ്ങൾ ഓരോ നിമിഷവും എന്തൊക്കെയോ സംസാരത്തിലാണ്. ആ പ്രണയിക്കപ്പെട്ടവളുമായി അല്ലെ പ്രണയിക്കപ്പെട്ടവനുമായി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഓരോ ഭാഷണത്തിലാണ്. അതിശക്തമായിട്ടുള്ള ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരവും കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കേണ്ട ആൾ അതൊന്നും കേട്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂറും സങ്കല്പങ്ങൾ, സ്റ്റോറികൾ, സ്റ്റോറികളിൽ നിന്ന് സ്റ്റോറികൾ, പ്രണയത്തിൻ്റെ സ്റ്റോറികൾ, അപ ഭീകര സ്റ്റോറികൾ, അപകട സ്റ്റോറികൾ, ആശങ്കകൾ, ഉത്കണ്ഠകൾ, ഇതെല്ലാം നിറഞ്ഞിങ്ങനെ നിറഞ്ഞാടുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ പ്രണയം എന്ന് പറഞ്ഞാൽ. ഒരുപക്ഷെ ഒരു മനുഷ്യന്, നമുക്കറിയാം, മുകളിലോട്ട് റോക്കറ്റ് പായിപ്പിക്കണമെങ്കിൽ അതിശക്തമായിട്ടുള്ളൊരു ഇന്ധനം വേണം, അതിശക്തമായിട്ടുള്ളൊരു ഇന്ധനം വേണം. ഇതുപോലെ മനുഷ്യ മനുഷ്യ മനുഷ്യന് തൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ, തൻ്റെ ജീവിത മോ ജീവിതത്തിൽ തൻ്റെ ഒരു ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ, അതിനനുസരിച്ച് ഈ ലക്ഷ്യത്തിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സമയം ക്രമീകരിക്കാൻ പ്രണയം പോലെ ശക്തമായിട്ടുള്ള ഒരു എനർജി ഇല്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട ഒന്നല്ല. നിങ്ങൾക്ക് തോന്നിയ ആ പ്രണയം അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. സെക്ഷൽ ട്രാൻസ്മ്യൂട്ടേഷൻ എന്നൊക്കെ നെപ്പോളിയനിൽ പറഞ്ഞത് എന്താ? ഏറ്റവും ശക്തമായിട്ടുള്ളൊരു എനർജിയാണ് സെക്ഷൽ എനർജി എന്നാണ്. ഇത് നിങ്ങൾ മറ്റൊരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നല്ല. അത് you have to transmute to achieve your goals. നിങ്ങൾക്കൊരു കലാപരമായിട്ടുള്ളൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവ് നേടിയെടുക്കുന്നതിലേക്ക് ഈ എനർജി നിങ്ങൾ ട്രാൻസ്മ്യൂട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അതിലേക്ക് നിങ്ങൾ ഇതിനെ ട്രാൻസ്മ്യൂട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് പലതും അച്ചീവ് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ ഒരുപാട് എഴുത്തുകാരന്മാർ, ഒരുപാട് ഇവരൊക്കെ പല രീതിയിലും എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ പിന്നിൽ തേച്ചു പോയൊരു കഥയും ആ തേച്ചു പോയ പോയപ്പോൾ അവശേഷിച്ച പ്രണയത്തിൻ്റെ വികാരം അവരിലുണ്ടാക്കിയ പ്രചോദനവും സൃഷ്ടിച്ച ഫലങ്ങളാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഖലീൽ ജിബ്രാനൊക്കെ വലിയ എഴുത്തുകാരനാണ്. ഇന്നും ഖലീൽ ജിബ്രാൻ്റെ എഴുത്തുകളൊക്കെ നമ്മൾ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ഖലീൽ ജിബ്രാനിലെ ഖലീൽ എന്ന് പറയുന്ന സുഹൃത്ത് എന്ന വാക്ക് എന്നിലുണ്ട് എന്ന് പറയുമ്പം എനിക്കിന്ന് ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്. പക്ഷേ ഖലീൽ ജിബ്രാനൊക്കെ ജീവിതകാലത്ത് പ്രണയത്തിൻ്റെ അതിശക്തമായിട്ടുള്ള വൈകാരിക മുഹൂർത്തങ്ങൾ തലച്ചോറിൽ സൃഷ്ടിക്കുകയും അതിനെ തൻ്റെ എഴുത്ത് രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള പ്രണയ കാവ്യങ്ങളും പ്രണയ ഗാഥ പ്രണയ എഴുത്തുകളും നമുക്ക് മുന്നിൽ ബാക്കിയായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രണയത്തിൻ്റെ ഊർജം അത് നിങ്ങളെ ഹൃദയമിടിപ്പായി പരിവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളൊരു നിമിഷം നിങ്ങളുടെ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങളുടെ ഹാർട്ട് ചക്ര, ഹൃദയത്തിൻ്റെ ചക്ര, വായു പച്ച കളർ, പ്രകൃതിയുടെ പച്ച കളർ. ഇതിലൂടെ നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ നിന്ന് നിങ്ങളൊരു നിമിഷം നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ചിട്ട് നിങ്ങൾ പതിയെ പറയാം, I love myself, I love myself, I love myself. എൻ്റെ ഹൃദയമേ നന്ദി, എന്നിലിതാ സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ വായുകിരണങ്ങൾ ഉത്ഭവിച്ചിരിക്കുന്നു. മനോഹരമായ ഒരു പ്രണയത്തിൻ്റെ തീരം എൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. അതിശക്തമായുള്ള എനർജി എന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മറ്റൊരാൾക്കുള്ളതല്ല. മറ്റൊരാളിലേക്ക് ഇതെത്തിയാലും ഇത് എന്നിലെ ശക്തമായുള്ള ശക്തിയാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ, എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ, എൻ്റെ ജീവിത വിജയങ്ങൾ കൈവരിക്കാൻ ഇതാ ഈ ഒരു എനർജി എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളായി ഓരോ നിമിഷത്തിലേക്ക് ഞാൻ വ്യാപിക്കുന്നു. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. എനിക്ക് പേഷ്യൻസ് വന്നിട്ടുണ്ട്, തിരക്കിനിടയിൽ കുറച്ച് പറഞ്ഞാണ്. Okay, bye bye bye.